നമ്മളിന്ന് പറയാൻ പോകുന്നത് കേരളത്തിൽ ആദ്യം എന്നൊരു ടോപ്പിക്കിൽ നിന്ന് ഒരു 5 പോയിന്റാണ്. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് ഇതാണ്: കേരളത്തിലെ ആദ്യത്തെ ഇ പേയ്മെന്റ് ജില്ല. കേരളത്തിലെ ആദ്യത്തെ ഇ പേയ്മെന്റ് ജില്ല എന്താണ് ഉത്തരം? മലപ്പുറമാണ് ഉത്തരം. ഇനി രണ്ടാമത്തത്, കേരളത്തിലെ ആദ്യത്തെ പുകയില രഹിത ജില്ല. അതായത് കേരളത്തിലെ ആദ്യത്തെ പുകയില രഹിത ജില്ല, ഉത്തരം കോട്ടയമാണ്. ഇനി മൂന്നാമത്തെ പോയിന്റ്, കേരളത്തിലെ ആദ്യത്തെ ബാലസൗഹൃദ ജില്ല. കേരളത്തിലെ ആദ്യത്തെ ബാലസൗഹൃദ ജില്ല, ഉത്തരം എന്താണ്? ഇടുക്കി. ഇനി നാലാമത്തെ പോയിന്റ്, കേരളത്തിലെ ആദ്യത്തെ ശിശു സൗഹൃദ ജില്ല. കേരളത്തിലെ ആദ്യത്തെ ശിശു സൗഹൃദ ജില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം എന്താണ്? എറണാകുളമാണ്. ഇനി കേരളത്തിലെ ആദ്യത്തെ വിധവാ സൗഹൃദ ജില്ല. കേരളത്തിലെ ആദ്യത്തെ വിധവാ സൗഹൃദ ജില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ഇടുക്കി തന്നെയാണ്. അപ്പോൾ ഇടുക്കി ജില്ലയുമായി ബന്ധപ്പെട്ട് രണ്ട് ചോദ്യമുണ്ട്. കേരളത്തിലെ ആദ്യത്തെ ബാലസൗഹൃദ ജില്ലയും പിന്നെ വിധവ സൗഹൃദ ജില്ലയും ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം എന്താണ്? ഇടുക്കിയാണ്.